ഇരുപത്തിയഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ച ഒരു വല്യമ്മ, ഇരുപത്തിയഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ടുണ്ട് ഒരു വല്യമ്മ, ഏതെങ്കിലും മൂലയിരുന്ന് സലാത്തും ദിക്റും ചെല്ലണീന് പകരം ഏതോ ഒരു അന്യ സ്റ്റേറ്റിലേക്ക് മഞ്ഞ് കളിക്കാൻ വേണ്ടി പോയതിൻ്റെ വീഡിയോസ് കണ്ടവരായിരിക്കും എൻ്റെ മുമ്പിലുള്ളവർ. മഞ്ഞ് വാരിങ്ങനെ ഇടുകയാണ് മുപ്പത്തി. ചിലപ്പോൾ അത് ഈ നാട്ടുകാരിനെ ആവാൻ പറ്റും. എനിക്ക് വ്യക്തിപരമായി ആരോടും വിദ്വേഷമില്ല. ഇരുപത്തഞ്ച് വർഷം മുന്നേ ഭർത്താവ് മരിച്ചിട്ട് ഏതെങ്കിലും മൂലക്കിരുന്നിട്ട് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം നങ്ങങ്ങ് ദൂരെ മഞ്ഞ് പെയ്യുന്നൊരു നാട്ടിൽ പോയിട്ട് മഞ്ഞ് വാരിയിട്ട് ഫാത്തിമോ വാ ഖദീജോ വാ ഇതൊക്കെയടി ജീവിതം എന്നും പറഞ്ഞിട്ട്. ഇതാണ് പ്രശ്നം, ഇതാണ് പ്രശ്നം. നമ്മൾ ആലോചിച്ച് നോക്കുക, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന എല്ലാ പോഴത്തക്കാരും ഈ സമൂഹത്തിന്റെ പേരുകാർ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ എത്ര വൃത്തികെട്ട രീതിയിലാണ് നെറികേടിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല ചങ്ങായി, താനൊക്കെ എവിടെ നിന്നാണ് ഈ റീലൊക്കെ കാണുന്നത്? ഈ വ്യക്തി തന്നെ സ്ഥിരമായിട്ട് റീല് തോണ്ടിയിരിക്കുന്നത് കൊണ്ടല്ലേ ഇത്തരത്തിലുള്ള റീലുകളൊക്കെ തന്നെ കാണുന്നത്. സകല റീലും കാണും. എന്നിട്ട് മുസ്ലിം സ്ത്രീകൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, മുസ്ലിം സ്ത്രീകൾ എന്തെങ്കിലും ഒച്ചത്തിൽ സംസാരിക്കുന്നുണ്ടോ, മുസ്ലിം സ്ത്രീകൾ ഏതെങ്കിലും സ്റ്റേറ്റ് വിട്ടു പോകുന്നുണ്ടോ, ഇതാ പണി. ഇങ്ങനെ തോണ്ടിയിരിക്കും ഒരു ഉളുപ്പില്ലാതെ. എന്നിട്ട് അത് കണ്ടാൽ അത് കണ്ടാൽ ആസ്വദിച്ചു പോവല്ല, മറിച്ച് അതെടുത്ത് രംഗത്ത് വന്നിട്ട് വിളിച്ചു പറയും വ്യക്തിപരമായിട്ടൊരു പ്രശ്നമില്ല. ഇത് വ്യക്തിപരമല്ലേ? ഒരു ഒരു സ്ത്രീ ഭർത്താവ് മരിച്ചു എന്ന് കരുതിയിട്ട് അവർക്ക് യാത്ര പോവരുത് എന്നാണോ ഈ ഈ വൃത്തികെട്ടവരൊക്കെ വിളിച്ചു പറയുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ വ്യക്തിയൊക്കെ എന്താണ് മുന്നോട്ട് വെക്കുന്നത്? ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ഭർത്താവ് മരിച്ചിട്ടുള്ളൊരു സ്ത്രീ അടങ്ങി മൂലക്കിരിക്കണം, എന്നിട്ട് ദിക്റും സലാത്തും ചൊല്ലിയാൽ പോരെ എന്നാ ചോദിക്കുന്നത്. എന്തിനാണ് ഈ ഒരു സ്ത്രീയെ, nabeesumma എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ത്രീയെ ഇങ്ങനെ അപമാനിക്കുന്നത്? ഒരു സ്ത്രീയെ അപമാനിക്കാൻ ഇവരൊക്കെ ആരാണ് അധികാരം കൊടുത്തിട്ടുള്ളത്? ഇത് കൃത്യമായിട്ടുള്ള അപമാനിക്കലാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഈ ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട റീല് വളരെ വലിയ രീതിയിൽ വൈറലായിട്ടുള്ളതാണ്. നിങ്ങൾ ആരെങ്കിലും അത് കാണാത്തതുണ്ടെങ്കിൽ ഞാനിതിവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഫ്രണ്ട്സ് ആജറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം. എന്താ ഞാൻ റിച്ചുവിൻ്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ? വന്നടി മക്കളെ. ഇതൊക്കെ നാട്ടിൽ നിന്ന് ഈ വയസ്സാം കാലത്ത് കണ്ടില്ലേ? ഈ അമ്പത്തഞ്ച് വയസ്സിൽ ഇവിടെ വന്ന് ഈ മഞ്ഞിക്കിടക്കുന്ന ഇത്ര നല്ല രസേടെ കിട്ടാനോ മക്കളെ? വന്നോളി മക്കളെ ഈ അവിടത്തേക്ക്. ഞങ്ങൾ വരുമ്പോലെ ഇനിയും ഞങ്ങൾ ഇവിടെ വരും റിച്ചുവിൻ്റെ കൂടി. സൂപ്പറാടി, സൂപ്പറാ.
ഉമ്മച്ചി ഏതാ മൂട്?
പൊളിമൂട്.
നിങ്ങൾ കണ്ടില്ലേ എത്ര സുന്ദരമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഈ ഈ ഒരു nabeesumma എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ത്രീ ചെയ്തിട്ടുള്ള വീഡിയോ നമ്മുടെ കേരള പൊതുസമൂഹം തന്നെ അങ്ങ് ഏറ്റെടുത്തതാ. വളരെ വലിയ രീതിയിൽ ഈ ഒരു റീല് വൈറലായി. ഇതിന്റെ കമന്റ് ബോക്സുകളിലൊക്കെ തന്നെ യാത്രകളൊന്നും ചെയ്യാത്ത സ്ത്രീകൾ, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകളൊക്കെ വലിയ ചർച്ചകൾ നടത്തി തങ്ങൾക്കും യാത്രകൾ ഇതുപോലെ പോവണം. ഈ കമന്റും ഈ ചർച്ചയൊക്കെ കണ്ടിട്ട് വലിയ രീതിയിൽ വെപ്രാളം കൊണ്ടുകൊണ്ട ഈ പറയുന്ന ഈ പ്രസംഗിച്ചിട്ടുള്ള വ്യക്തിയൊക്കെ രംഗത്ത് ഇറങ്ങിയിട്ട് ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ഭർത്താവ് മരിച്ചൊരു സ്ത്രീക്ക് ഏതെങ്കിലും ഒരു മൂലയിൽ ഇരുന്നിട്ട് അങ്ങ് സ്വലാത്തും ദിക്റും ചൊല്ലിയാൽ പോരെ എന്ന് വിളിച്ച് പറയുന്നത് ഒരു ഉളുപ്പുമില്ലാത്തവർക്കല്ലേ ഇമ്മാതിരിയുള്ള വൃത്തികേടുകളൊക്കെ വിളിച്ചു പറയാൻ സാധിക്കൂ. ഒരു കാര്യം ഞാനങ്ങ് എടുത്തു പറയാം. ഞാൻ ഈ nabeesummaയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് മാധ്യമങ്ങളിലൂടെയൊക്കെ ഒന്ന് വാർത്തകളിലൂടെയൊക്കെ ഒന്ന് പരിധി നോക്കി. ആ സമയത്തൊക്കെ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് ഇവര് ഇവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് ഈ വൃത്തികേട് പ്രസംഗിച്ചവനേക്കാൾ അന്തസ്സോടുകൂടി തന്നെയാണ് തൻ്റെതായ വിശ്വാസവും ഈ ഒരു സ്ത്രീ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ പ്രസംഗിച്ചിട്ടുള്ള ഈ സ്ത്രീയെ അപമാനിച്ചിട്ടുള്ള വ്യക്തി ഉൾപ്പെടെയുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഈ പ്രസംഗിച്ചിട്ടുള്ളവരൊക്കെ പറയുന്നില്ലേ, ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ഭർത്താവ് മരിച്ച സമയം മുതലേ മൂലക്കിരുന്നാൽ പോരെ ഈ സ്ത്രീക്ക് എന്ന്. അങ്ങനെ മൂലക്കിരുന്നിരുന്നെങ്കിൽ ആര് ആരിവരെ മുന്നോട്ട് കൊണ്ടുപോകുമായിരുന്നു? ഈ സ്ത്രീ അന്തസ്സായിട്ട് ജോലി ചെയ്ത് തൻ്റെ മൂന്ന് പെൺമക്കളെ പോറ്റി വളർത്ത് വളർത്തി വിദ്യാഭ്യാസം കൊടുത്ത് വിവാഹം കഴിപ്പിച്ച് ആ പെൺമക്കളാണ് ഇവരെ യാത്ര കൊണ്ടുപോയിട്ടുള്ളത്. ആ പെൺമക്കളോടൊപ്പമാണ് അവര് ആ സുന്ദരമായ നിമിഷത്തെക്കുറിച്ച് തൻ്റെ സുഹൃത്തുക്കളോടും വിളിച്ചു പറയുന്നത്, ഇവിടെ ഇതത്ര സുന്ദരമാണ്, നിങ്ങൾ വീട്ടിലിരിക്കാതെ ഇങ്ങോട്ടൊക്കെ ഒന്ന് വരൂ എന്ന്. സകല സ്ത്രീകളും ഇത് കണ്ട ഓരോ സ്ത്രീകളും ചർച്ച ചെയ്ത് അടിമയാക്കണം സ്ത്രീകളെ എന്ന ലക്ഷ്യമുള്ള ആളുകൾ വെപ്രാളത്തിലായി. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വ്യക്തിയൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ ഒരു സ്ത്രീയെ അപമാനിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുള്ളത്. ഇത് സ്ത്രീകൾക്ക് നേരെയുള്ള വെല്ലുവിളിയാണ് ഈ പ്രസംഗിച്ചിട്ടുള്ള വ്യക്തിയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. ഈ വ്യക്തിയോടൊക്കെ പറയാനുള്ളത്, ഇത് താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനല്ല. സ്ത്രീകൾ സോഷ്യൽ മീഡിയയിൽ വന്ന് ഉച്ചത്തിലൊന്ന് സംസാരിച്ചാൽ, എന്തെങ്കിലും ഒരു പാട്ടുപാടിയാൽ അറസ്റ്റ് ചെയ്യുന്ന ആയത്തുള്ള അലി കൊമൈനിയുടെ ഇറാനല്ല, ഇത് ഭാരതമാണ്. നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതമാണ്. ഇവിടെ നിങ്ങളുടെ അഫ്ഗാനിസ്ഥാനിൽ നടത്തുന്ന ഒരു നിയമവും ജിഹാദികൾ നടത്തുന്ന ഓരോ നിയമവും നമ്മുടെ രാജ്യത്ത് നടപ്പില്ല. നമ്മൾ ഇത്തരത്തിലുള്ള പ്രസംഗങ്ങളും പ്രഖ്യാപനങ്ങളൊക്കെ എവിടെ നിന്നാണ് കേൾക്കാറുള്ളത്?
നമ്മൾ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ കേൾക്കാറില്ലേ? സ്ത്രീകൾ രംഗത്തിറങ്ങാൻ പാടില്ല, സ്ത്രീകൾ കൂട്ടമായിട്ട് പൊതുസ്ഥലത്ത് ഇറങ്ങാൻ പാടില്ല, സ്ത്രീകൾ ശബ്ദത്തിൽ സംസാരിക്കാൻ പാടില്ല, സംഗീതം പാടില്ല, സോഷ്യൽ മീഡിയ സ്ത്രീകൾക്ക് പാടില്ല, സ്ത്രീകളുള്ള അടുക്കളകളിലെ ജനാലകൾ പോലും കൊട്ടി അടയ്ക്കണം. ഇതൊക്കെ തന്നെ കേൾക്കാറുള്ളത് അഫ്ഗാനിസ്ഥാനിൽ നിന്നാ. അവിടെയുള്ള ആളുകളെ പോലെ തന്നെയുള്ള ജിഹാദ് അനുകൂലികൾക്കല്ലേ സ്ത്രീകളെയൊക്കെ അടിച്ചമർത്താൻ സാധിക്കൂ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അതേ ആഗ്രഹം അഫ്ഗാനിസ്ഥാനിൽ നടത്തുന്നത് പോലെ തന്നെയല്ലേ ഈ പ്രാസംഗികന്റെയൊക്കെ ഒരു ആവശ്യം എന്ന് പറയുന്നത്? സാധാരണക്കാരായ മുസ്ലിം സ്ത്രീകള് ഇത്തരം ആളുകളെയൊക്കെ ഇത്തരം പ്രസ്താവനകൾ ഇറക്കുന്നതിനെതിരെയൊക്കെ ശക്തമായിട്ട് പ്രതികരിച്ച് രംഗത്ത് വരണം. സകല ആളുകളോടും പറയാനുള്ളത്, ഈ മതമുണ്ടായിട്ടുള്ള സൗദി അറേബ്യയിൽ പോലും ഇമ്മാതിരിയുള്ള നെറികെട്ടവന്മാരില്ല എന്നുള്ളതും സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയണം. ഇത്തരം ഒരുപാട് ആളുകളുണ്ട്. ഇത്തരം ഒരാളൊന്നല്ല. സ്റ്റേജിൽ ഒരു സ്ത്രീ കയറിയ സമയത്തും ഇവിടെ വലിയ പ്രശ്നമായിരുന്നു. സ്ത്രീകളെ എന്തിനാണ് ഇങ്ങനെ അടിച്ചമർത്താൻ ഇത്തരം ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു ചേ എന്ന വാക്ക് പോലും ഈ nabeesumma അല്ലെങ്കിൽ മതത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞോ? അവരവരുടെ ആനന്ദത്തെക്കുറിച്ച്, അവരനുഭവിച്ചിട്ടുള്ള സുന്ദരമായ നിമിഷത്തെക്കുറിച്ച് തൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞൊരു വീഡിയോ ചെയ്യുന്നതിൽ എന്തിനാണ് ഇത്തരം നെറികെട്ടവന്മാര് അസ്വസ്ഥരാവുന്നത്? ഇത്തരം ആളുകൾ നമ്മുടെ പൊതുസമൂഹത്തെ സംബന്ധിച്ച് അപകടകാരികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.